ഹായ് ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇന്ന് 1K ആയി. അതിനുകൊണ്ട് നമുക്കൊരു ചെറിയൊരു സെലിബ്രേഷൻ പോലെ നമുക്ക് ചെയ്താന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കേക്ക് ഹട്ടിൽ പോയി കേക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ കൂട്ടുകാരി മണിക്കുട്ടിയുണ്ട്, പിന്നെ സിസ്റ്ററും ഹസ്ബൻഡും ഒക്കെ 1 വീക്കായിട്ട് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ 1K ആയതും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു ഫുള്ളൊരു എന്താ പറയുക, ഒരു 2-3 മണിക്കൂർ പറയാനുള്ള കാര്യങ്ങളുണ്ടാവും ഈ 1K വരെ എത്തിയിട്ടുള്ള കാര്യങ്ങൾ. അതൊക്കെ ഞാൻ പുറകെ പറഞ്ഞുതരാം. അപ്പം ഞങ്ങൾ ഫസ്റ്റ് തന്നെ 1K ആകുന്നൊരു 95 വരെ അങ്ങോട്ട് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയി കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ കടവന്ത്രയുള്ള കേക്ക് ഹട്ടിലാണ് പോയി വാങ്ങിയത് കേട്ടോ. അവിടെ നല്ല സൂപ്പർ കുറേ കേക്കും കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ കാശിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ എല്ലാം വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങൾക്ക് അവൻ എന്തൊക്കെയാണ് ഇഷ്ടം അതൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ 1K എന്ന് എഴുതി ഒരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടി അവരോട് പറഞ്ഞു. അപ്പോൾ അവർ 1K എന്നൊക്കെ എഴുതി അവർ കേക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വേറെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ലോലിപ്പപ്പും കാര്യങ്ങളും പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ നമ്മൾ ഈ വർണ്ണക്കടലാസ് ഇങ്ങനെ പൊട്ടിക്കുന്ന സാധനമില്ലേ, അതൊക്കെ കുറേ വാങ്ങിച്ചു. അതെല്ലാം വാങ്ങി അപ്പോഴത്തേക്ക് അവർ 1K എന്ന് എഴുതി ഞങ്ങളെ കാണിച്ചു, ഇങ്ങനെ മതിയോ എന്നുള്ളത്. കണ്ടോ, 1K YouTube 1K എന്നാക്കി. പിന്നെ അവർ നമ്മളെ ലോഗോവും കാര്യങ്ങളൊന്നും അവർക്കറിയില്ല അങ്ങനെ ചെയ്യാമെന്ന് പറയും. അപ്പം ഞങ്ങൾ പറയുന്നത് പിന്നെ അതിനുള്ള ഇത് തന്നാൽ മതി, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേട്ടന്മാർ ഞങ്ങൾക്ക് അതിനുള്ള ക്രീമും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ തന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ഒരു 1K വരെയുള്ള ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ടാസ്ക്കാണ്. 1K ആയിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാകും എന്നൊക്കെ ഞാൻ ഇങ്ങനെ കുറേ പേരൊക്കെ വീഡിയോയ്ക്കകത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇത് ഞങ്ങളുടെ കുഞ്ഞാറ്റിയാണ്, കുഞ്ഞാറ്റിയെ കൊണ്ടുപോയിട്ടുണ്ട് കേക്ക് മേടിക്കാൻ. അപ്പം അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി. ഞങ്ങൾ കടവന്ത്രയിലെ കേക്ക് ഹട്ടിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. അവർ ഭയങ്കര എന്താ പറയുക, നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മളെന്താണോ നമുക്ക് ആവശ്യം അതൊക്കെ അവർ അതനുസരിച്ച് സെറ്റ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. എനിക്ക് അവരുടെ സർവീസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം അവരവിടുന്ന് ചെയ്തു തന്നു. പിന്നെ അവരെയും കൂടി ഞങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യിപ്പിച്ച് ഞങ്ങൾ നേരെ ഇനി കേക്കൊക്കെ കണ്ടോ, ഇതൊരു ഡമ്മി കേക്കാണ്, നല്ല രസമില്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കപ്പ് കേക്ക് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ലോലിപ്പപ്പ അങ്ങനെയുള്ള വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ബ്രൗണീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. എന്താണേലും നല്ല ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു സന്തോഷം എങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ടത് എനിക്കറിയില്ല ഗൈസ്. അങ്ങനെ ഞാൻ ഇതാ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലിൻ്റെ എംബ്ലമൊക്കെ ഹരിബ്രോയെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. അയ്യോ, പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഭയങ്കര മിടുക്കനാണ്. അപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അവർക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്, Rilja Harilal എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് കേട്ടോ. അതുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇപ്പോഴും ഹരി അങ്ങനെ ഞങ്ങൾക്ക് ലോഗോവും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന്. പിന്നെ ആ കേക്കിൽ കുറച്ച് ഡിസൈനും കൂടെ ഞങ്ങൾ കുറച്ചെല്ലാം ഇച്ചിരി ഓവറായിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചുറ്റും പൂവൊക്കെ വരച്ച് എന്താണ് സെറ്റാക്കി തന്നിട്ടുണ്ട് ബ്രോ. അങ്ങനെ ഇനി ഞങ്ങളിനി 1Kക്കുള്ള ഇനി 98 അങ്ങോട്ടായി. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഞങ്ങളെത്ര ഒക്ടോബർ നവംബറിൽ അങ്ങോട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു കുറച്ച് നാൾ കൊണ്ട് ഞങ്ങൾ കുറച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ മാസവും നമുക്ക് ഭയങ്കര സ്പെഷ്യലായിരുന്നു. കാരണം ഞങ്ങളിങ്ങനെ കണ്ണിലിങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ എപ്പോൾ ആകും എപ്പോൾ ആകും എന്നിങ്ങനെ നോക്കി നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ തുടങ്ങിയ ഒരു 1 മന്തിനുള്ളിൽ തന്നെ ഞങ്ങൾ അമ്മയുടെ കുക്കിംഗ് വീഡിയോ, അമ്മ ഫുഡ് വിളമ്പി തരുന്ന വീഡിയോസൊക്കെ ഇട്ടപ്പോൾ പെട്ടെന്ന് തന്നെ 1Kയിലോട്ട് എത്തി ആ വീഡിയോസൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ വീണ്ടും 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 നമുക്കൊരു 1Kയിലൊക്കെ എത്തുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. ഫസ്റ്റ് ഒരു വീഡിയോ ആയപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഈ മേക്കപ്പ് പ്രൊഡക്റ്റിൻ്റെ വീഡിയോസ്, പിന്നെ കുക്കിംഗ് വീഡിയോസ്, പിന്നെ വെളിയിൽ പോകുന്ന വ്ളോഗുകൾ, അങ്ങനെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഞങ്ങൾ 1Kയിലായിട്ടുണ്ട്. ഇനി നമുക്ക് 4000 വാച്ച് അവറോട് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ കുറേ ഇനി ബാക്കിലോട്ട് കുറേ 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 കാര്യങ്ങളുണ്ട്. പക്ഷെ 1Kയിലേക്ക് എത്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ കടമ്പ തന്നെ. അമ്മയെ എല്ലാവരും, അമ്മയെന്ന് മാത്രമല്ല ഞാൻ പിന്നെ ഈ മലയാളത്തിൽ ക്യാപ്ഷനൊക്കെ ഇടാൻ എനിക്കാദ്യം ഭയങ്കര പാടായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെയായിരുന്നു, ആതിര, മണിക്കുട്ടി, പിന്നെ എൻ്റെ സിസ്റ്റർ തന്നെ പൊടി, എല്ലാവരും ഒന്നിനൊന്നിന് ഒരാളെന്ന് പേരെടുത്ത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാവരെയും ഞാൻ ഇതിനു വേണ്ടി കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒത്തിരി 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 thanks ഈ ഒരു സമയത്ത് ഞാൻ പറയാണ്. പിന്നെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ക്ഷമിക്കുക. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രൊഡക്റ്റുകൾ, കുറേ ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്ന എല്ലാ കുറേ പ്രൊഡക്റ്റുകൾ ഞാൻ എന്താ പറയുക അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലോ. ഈ പ്രൊഡക്റ്റുകളൊന്നും കുറേയൊക്കെ എൻ്റെയാണ്, കുറേയൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഉണ്ട്, സിസ്റ്ററിൻ്റെ ഉണ്ട്.
അപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ പ്രൊഡക്റ്റുകളും എല്ലാം ഒന്നും എൻ്റെ അല്ല, എല്ലാവരുടെയും ഞാൻ കടമെടുത്ത് വീഡിയോ എടുക്കുന്നതാണ്. എൻ്റെ എല്ലാ കുഞ്ഞു വീഡിയോയ്ക്കും വലിയ വീഡിയോയ്ക്കും എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയ സന്തോഷമാണ്.
എന്തായാലും നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ 1Kയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു സന്തോഷത്തിലാണ് ഗൈസ്. അയ്യോ, എങ്ങനെ നന്ദി പറയണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ 1Kയിലായി ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എന്താവും, ഇപ്പോൾ ഇങ്ങനെ കുറേ പേര് പല പല അഭിപ്രായങ്ങളാണ്. ദൈവം ഇനി നീയൂടെ ഉള്ളൂ ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങാൻ, അങ്ങനെ ഇതൊന്നും വെറുതെ സമയം കളയാൻ നിൽക്കണ്ട, അങ്ങനെ കുറേ പിന്തിരിപ്പിക്കാൻ കുറേ കാര്യങ്ങളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ 1Kയിലെത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഇനിയും മടി കൂടാതെ തന്നെ, സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മടിയാവും. പക്ഷേ എനിക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഈ ഒരു നിമിഷം വരെ എനിക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഓരോ ദിവസവും ഇനി നാളെ എന്ത് നാളെ എന്ത് ആ ഒരു മൈൻഡായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു ഹാപ്പിനെസ് വരുന്നുണ്ട്.
എന്താണേലും എന്തെങ്കിലും ഒരു വിജയം ഉണ്ടാവുമെന്ന് എനിക്ക് എൻ്റെ മനസ്സ് എന്താണെങ്കിലും പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു ടൈമിൽ. അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് എഫേർട്ട് എടുത്തത്. പിന്നെ അമ്മ മാത്രമല്ല, അമ്മയ്ക്കൊരു ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടി, കുക്കിംഗ് വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇടാനും കാര്യങ്ങളൊക്കെ. അങ്ങനെ എന്തായാലും ഞങ്ങൾ 1Kയിലേക്ക് എത്തി ഗൈസ്. അത് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട്, നിങ്ങളില്ലെങ്കിൽ പിന്നെ ഈ 1K വരെ നമ്മൾ എത്തൂലല്ലോ. ഇനി നമുക്ക് മുമ്പോട്ട് പോകാൻ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന എനിക്കൊരു സപ്പോർട്ടും ഉണ്ടാവണം. അങ്ങനെ ഞങ്ങൾ 1K ആയിട്ട് ഞങ്ങൾ കേക്കൊക്കെ മുറിക്കുകയാണ് ഗൈസ്. എല്ലാവർക്കും ഞങ്ങൾ കേക്കൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചതൊക്കെ, എന്തോ ഒരു സന്തോഷത്തിന് വേണ്ടി. എന്തായാലും ഇനിയും ബാക്കി ഇനിയും നമ്മളിങ്ങനെ ഇനി ഓരോ നിമിഷവും നമ്മൾ അതിനുവേണ്ടി എഫേർട്ട് ഇടുക. എന്തായാലും നമ്മളത്രയും ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം എന്തായാലും അതിനൊരു ഫലം എന്താണേലും നമുക്ക് തരും.
ഈ ഒരു ടൈമിൽ എടുത്തു പറയേണ്ട നമ്മുടെ പാത്തൂസ് നമ്മുടെ കൂടെ ഇല്ല. എൻ്റെ ചില വീഡിയോസിനകത്തെല്ലാം പാത്തൂസ് ഉണ്ട്. അപ്പോൾ അവൾ ഈ സമയത്ത് ഞങ്ങളില്ലാത്തതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. എന്തോ ഭാഗ്യത്തിന് ഞങ്ങളുടെ സിസ്റ്ററും ഫാമിലിയൊക്കെ നാട്ടിൽ നിന്ന് വരാനും ഈ ഒരു സമയത്ത് തന്നെ 1K ആവാനും ഒക്കെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇനി നമുക്ക് അമ്മയോട് ചോദിച്ചു നോക്കാം, അമ്മയ്ക്ക് എന്താ ഈ ഒരു സമയത്ത് പറയാനുള്ളതെന്ന്. അമ്മയ്ക്ക് കുറേ പറയാനുണ്ടാവും.
എന്നെക്കാട്ടിലും കൂടുതൽ ആഗ്രഹിച്ച അമ്മയാണ് 1Kയിൽ എത്തിയോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം അമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് 1K ആയ ദിവസമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമാണ്. നിങ്ങൾ ചെയ്ത സപ്പോർട്ടും ഹെൽപ്പും കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും എത്തിയത്. അതുകൊണ്ട് ഇനിയും തുടർന്ന് മുന്നോട്ട് പോകണമെന്ന് വരെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഒരിക്കലും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മുടെ 1K ആയതൊന്ന് കാണിച്ചു കൊടുത്ത് എല്ലാവർക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടൊരു നീണ്ട ഒരു എന്താ പറയാ ജേർണി ആയിരുന്നു. അപ്പൊ ഇത്ര പെട്ടെന്ന് 1K ആയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്?
Syama's World.
Syama's World. അതിൻ്റെ അകത്ത് എല്ലാ ഫാമിലി വ്ളോഗാണ്, എല്ലാ തരം വീഡിയോസും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ okay, thank you so much.